ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഞാനും ഇഷലും ഇവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓഫീസ് വിട്ട് വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് വൈകുന്നേരത്തെ. അപ്പോൾ ദേ ഞാൻ ഇന്ന് നടന്നാണ് കേട്ടോ പോവാറ്. മഴക്കാറ് ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ട്. മഴ ഇല്ലെങ്കിൽ എനിക്ക് എന്നെ വാപ്പ വിളിക്കാൻ വരും. അല്ലാത്ത സമയത്ത് ഞാൻ നടന്ന് പോവും. അപ്പോൾ ദേ ഇന്ന് ഞാനൊരു ബർഗർ മേടിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ച് നടക്കണേ കേട്ടോ. കാരണം ഇശലിന് കുറേ ആയി ഇശൽ പറയണം, ഉമ്മി ബർഗർ മേടിച്ചാ ബർഗർ മേടിച്ചാന്ന്. അപ്പോൾ ഇന്നലെ ഞാൻ മേടിക്കാൻ പറ്റിയില്ല, എനിക്ക് തലവേദന ആയതുകൊണ്ട് മേടിക്കാൻ പറ്റാത്തതുകൊണ്ട് ആൾ പട്ടിണിക്ക് കിടന്ന് പട്ടിണി കിടന്ന് ഗൈസ്. അവൾക്ക് പിണങ്ങി എൻ്റെ അടുത്ത് മിണ്ടാണ്ടാണ് അവൾ കിടന്നുറങ്ങിയത് ബർഗർ മേടിച്ചെടുക്കാത്തതിന്. അപ്പോൾ അങ്ങനെ ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പുണ്ട് കുന്നുംപുറത്ത്. അപ്പോൾ അവിടെ നിന്ന് ബർഗർ ഞാൻ നോക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ലേ ആദ്യം, അതാണ് അവൾക്ക് ഓർഡർ ചെയ്ത ബർഗർ. പിന്നെ ഞാൻ എന്തെങ്കിലും എനിക്കെന്തെങ്കിലും കിട്ടുമോ എന്നിങ്ങനെ ഞാൻ നോക്കണേ. അത് റേറ്റ് കുറവുള്ളത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് എനിക്കും കഴിക്കാൻ വേണ്ടി മേടിക്കാമല്ലോ എന്ന് ഞാനിങ്ങനെ നോക്കണേണ്. അപ്പോൾ ഇവിടെ കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഞങ്ങളിവിടുന്ന് മറ്റേ കെ എഫ് സിയുടെ മറ്റേ ബക്കറ്റ് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനും ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ പോണേണ് കേട്ടോ അവിടെ ഇരുന്നും കൊണ്ടിട്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ഇനി ട്യൂഷൻ വിട്ട് വരുമ്പോൾ ഇനി ഇശലിന് ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം ഇന്നലെ അത്രയും കൊണ്ടുവന്ന് തരാമെന്ന് ഞാനിങ്ങനെ എന്നെ ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഇടയ്ക്ക് വിളിക്കും, ഉമ്മി കൊണ്ടുവരൂലേ കൊണ്ടുവരൂലേ എന്ന്. ഞാൻ കൊണ്ടുവരുമെന്നൊക്കെ പറയും. പക്ഷെ കൊണ്ടുവരാണ്ടാകുമ്പോൾ ആൾക്ക് വിഷമവും ദേഷ്യവും എല്ലാം കൂടെ വരും. അപ്പോൾ ഇന്നലെ ഒന്നും കഴിക്കാണ്ടാണ് ആൾ കിടന്നുറങ്ങിയത്. അപ്പോൾ ഇന്നെന്തായാലും മേടിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ച് അപ്പം ഞാനും ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടാണ്. ഞാനിങ്ങനെ ചിക്കൻ്റെ വ്രാപ്പ് പോലത്തതുണ്ട്, ഒരു ചപ്പാത്തി പോലത്തെ അങ്ങനത്തെ എന്തെങ്കിലും ഇങ്ങനെ കവർ ചെയ്തിട്ടുള്ളത്, അതും അതാണ് കേട്ടോ ഞാനും ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതേ ആൾക്കാർ വരണേ ഉള്ളൂ കേട്ടോ. കാരണം ഞാൻ ഏഴ് മണിക്കാണ് ഓഫീസിൽ വരുന്ന ടൈമല്ലേ. സാധാരണ ഇവിടെയൊക്കെ ഒരു എട്ട് എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് ഇവിടെയൊക്കെ ആൾക്കാരുണ്ടാവുള്ളൂ ഇത് കഴിക്കാൻ വേണ്ടിയൊക്കെ വന്നത്. അപ്പോൾ ദേ ഞാനിത് മേടിച്ച് മേടിച്ച് കഴിഞ്ഞാൽ ആളിത് ട്യൂഷൻ ക്ലാസ് വിട്ടൊക്കെ വൈന് വന്ന് ദേ ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ ദേ ഇതാണ് ഞാനും മേടിച്ചത്. എനിക്ക് ഒരു കോംബോ പോലെയാണ് കിട്ടിയത്, റാപ്പ് ചിക്കൻ എന്ന് പറഞ്ഞിട്ട്. പിന്നെ കേ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായിരുന്നു, മയോണൈസ് ഉണ്ടായിരുന്നു, കെച്ചപ്പ് ഉണ്ടായിരുന്നു. ഇശലിന് മറ്റേ ബർഗർ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഫ്രഞ്ച് ഫ്രൈസൊക്കെ പൊട്ടി. അപ്പോൾ ദേ ആൾ ഹാപ്പി, സന്തോഷം കണ്ട ബർഗർ കണ്ടതിൻ്റെ സന്തോഷം എപ്പോഴും പറയും കേട്ടോ. അപ്പോൾ ഞാൻ പറയും സാലറി കിട്ടുമ്പോൾ മേടിച്ചു തരാമെന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ദേ ഇശലിൻ്റെ ബർഗർ ഇശൽ പൊട്ടിക്കണേണ്. അപ്പോൾ ദേ ആൾ പൊട്ടിച്ച്, അപ്പോൾ ഞാനൊരു ചെറുതായിട്ട് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്കെന്തോ ഇഷ്ടമായില്ല അങ്ങനെയാന്ന് പറഞ്ഞു. ബണ്ണൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിരുന്ന് കഴിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട് കേട്ടോ, ഉമ്മിൻ്റെതും എനിക്ക് വേണം ഉമ്മിൻ്റെതും എനിക്ക് വേണമെന്നും പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ അത് പറഞ്ഞാൽ നീ ഇത് കഴിച്ചാൽ മതി എന്ന് പറയണ്ടായിരുന്നു. അപ്പം പറഞ്ഞില്ല ഉമ്മിയുടേതും എനിക്ക് ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഫ്രഞ്ച് ഫ്രൈസ്. അപ്പോൾ ആളുടെ സന്തോഷം കണ്ട, അപ്പോൾ എങ്ങനെ കഴിക്കൂമെന്നും പറഞ്ഞിട്ട് ആളിങ്ങനെ ഇരിക്കണേണ്. അപ്പോൾ ദേ ആളിതേ കഴിക്കണ സ്റ്റൈലാണ് ആ കാണാൻ. കയ്യും കൂടെയൊക്കെ നക്കി തിന്നണേണ് ആൾ.
മയോണൈസ് എന്തോ സോസ് എന്തോ ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ ആൾ തിന്നത്. അപ്പോൾ അതേ ഇശല് സെക്കൻഡ് സ്റ്റഡ് കുത്തിയേക്കണ ആ ഒരു ഷോർട്സ് ആയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ സെക്കൻഡ് സ്റ്റഡും. ഞാനും ഇശലും കൂടെ ഒരുമിച്ചാണ് കുത്തിയത്. അപ്പോൾ എന്റേത് ഞാൻ കാണിച്ചു തരാം. എന്റേത് ഭയങ്കര സീനായിട്ടൊക്കെ ഇരിക്കണേണ്, അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇത് എന്റേത് ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് കടിക്കാൻ വേണ്ടിയിട്ട് ഇശലും വന്നതിൻ്റെ ഇടയിൽ ആളും ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കഷ്ണം കടിച്ചടിച്ച് തിന്നുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ എനിക്കാൾ സോസൊക്കെ മയോണൈസും സോസൊക്കെ ഇങ്ങനെ ഇട്ട് തന്നെയാണ്. അത് മൂപ്പരാൾക്ക് തന്നെ തിന്നാനാണ് കേട്ടോ. ഇതേ മൂപ്പരാളുടെ ബർഗർ തിന്നണ നോക്കിയേ, ആൾ നല്ല ടേസ്റ്റിൽ രുചിച്ച് നിന്നിട്ട് തിന്ന് കഴിഞ്ഞപ്പോൾ പറയുന്നുണ്ട് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മതിയിട്ട്, ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മതിയിട്ട്. ഇപ്പം തന്നെ ആൾ പറഞ്ഞു കഴിഞ്ഞ് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മേടിച്ചു തന്നോട്ടാണ്. അപ്പോൾ ആളുടെ പിണക്കം മാറി സന്തോഷമായി, ആൾ ഹാപ്പിയായി. ഇങ്ങനെയാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർഡർ ഇടും. ഞാൻ ഓഫീസിലിരിക്കുമ്പോൾ ഉമ്മി വരുമ്പോൾ അത് കൊണ്ടുവരണം ഇത് കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർഡർ ഇടലാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ചെറിയ കുപ്പി സെവനപ്പിനെ കിട്ടി. ഇത് ഏതാണ് ഞാൻ കാതുത്തിയതെന്ന് പറഞ്ഞില്ലേ സെക്കൻഡ് സ്റ്റഡ്. എൻ്റെത് ഇപ്പോൾ കുത്തിയിട്ട് ഇപ്പോൾ ശനിയാഴ്ച കുത്തിയാണ്, മൂന്ന് ദിവസമായില്ലേ. എൻ്റെത് എന്താണെന്നറിയില്ല, ഭയങ്കര ചുമപ്പായിട്ടൊക്കെ ഇരിക്കണുണ്ട്, ഭയങ്കര വേദനയുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതേ ഫുഡൊക്കെ കഴിച്ച് കാതിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ദേ ആപ്സിൻ്റെ നമ്മുടെ റോസ്മേരി വാട്ടർ അതും കൂടെ ഞാൻ ഇടാൻ വേണ്ടിയിട്ട് പോണേണ്. ഇപ്പോൾ ഇത് കുഴപ്പമില്ലാട്ടത്, നല്ലൊരു മാറ്റം എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Bye bye.